ഉപദ്രവകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിനുള്ള കരട് ബില്ല് മന്ത്രിസഭ അംഗീകാരം നൽകിയതിൽ വിവിധ സംഘടനാ നേതാക്കളുടെയും കർഷകരുടെയും പ്രതികരണങ്ങൾ കേൾക്കാം. ബില്ലിനെ സ്വാഗതം ചെയ്തും അതോടൊപ്പം എങ്ങനെ നടപ്പാക്കും എന്ന ആശങ്കയും ജനങ്ങൾ പങ്കുവച്ചു.
സംസ്ഥാന സർക്കാർ പുതിയതായി എടുത്തിരിക്കുന്ന ഉപദ്രവകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളെ കൊല്ലുവാനുള്ള അനുമതി നൽകുന്ന തീരുമാനം ഏറെ സ്വാഗതാർഹമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടുള്ള ജനങ്ങളെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി ആകരുത്. ഇത് നടപ്പിലാക്കാനുള്ള ആർജവമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളും കാണിക്കേണ്ടത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അത് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ കാര്യമാണത്. എന്നാലും ഈ ഇലക്ഷൻ സമയത്ത് മാത്രം ഇങ്ങനെ വരികയും ഇത്രയും നാളും ഇതിന് യാതൊരു തീരുമാനം എടുക്കാതെ ഇലക്ഷൻ അടുത്ത സമയത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു പ്രക്രിയയായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് സുതാര്യമായിരിക്കണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
60 വർഷമായിട്ട് ഈ കുമളിക്കരയിൽ ജീവിച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ വന്യമൃഗങ്ങളെ കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ദോഷമായ കുഴപ്പങ്ങളാണ്. അതിനെ സർക്കാർ കൊല്ലുക എന്ന് പറഞ്ഞത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് സർക്കാർ നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
തരികയും അതേപോലെ തന്നെ പെറ്റുപെരുകി അത് നമ്മുടെ ജനവാസ മേഖലകളിൽ വന്ന് നമ്മുടെ കൃഷികളെ എല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. അതിന് സർക്കാരിൻ്റെ ആ തീരുമാനം വളരെ നല്ലതാണ്. പക്ഷേ അതിനകത്തൊരു പ്രായോഗികത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ സർക്കാർ നടപ്പിലാക്കും എന്നുള്ളതാണ്. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വന്യജീവി സംരക്ഷണ ആക്ടുണ്ട്. അതെല്ലാം വെച്ച് നമ്മൾ എങ്ങനെ അത് നടപ്പിലാക്കും എന്നുള്ളതാണ്. നടപ്പിലാക്കുകയാണെങ്കിൽ വളരെ idukki, പ്രത്യേകിച്ച് ഇടുക്കിയിലുള്ള ജനങ്ങൾക്ക് വളരെ സന്തോഷകരമായ കാര്യമാണ്.
സ്വീകാര്യതയോടുകൂടി തന്നെയാണ് ജനങ്ങൾ ഇതിനെ ഉറ്റുനോക്കുന്നത്. ഇനിയും ഇത് ചെയ്യേണ്ടത് ഇതിന്റെ ഉത്തരവുകളും അതുപോലെ തന്നെ അനുമതികളും തേടി മുകളിലോട്ട് പോകാതെ എത്രയും പെട്ടെന്ന് ഈ നിയമം നടപ്പാക്കുവാനുള്ള ചുമതല ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പല നിയമങ്ങൾ വരികയും ഈ നിയമങ്ങളൊക്കെ കാലാകാലങ്ങളായി മേശപ്പുറത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനും ഒരു പരിഹാരം കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.